രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ആ വഴിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നിട്ട് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരുപക്ഷെ മൂന്നോ നാലോ ഇലക്ഷൻ അപ്പുറം കേരള മുഖ്യമന്ത്രിയാകാൻ വരെ സാധ്യതയുണ്ടായിരുന്ന കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ് വീണു. അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം പോയി. ഇനി ഒരുപക്ഷെ MLA സ്ഥാനം ഒരുപക്ഷെ എടുത്തു കളയണമെന്നാണ് ശ്രീ VD Satheesan പറയുന്നത്. കൂടുതൽ കൂടുതൽ തെളിവുകൾ അദ്ദേഹത്തിനെതിരെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുറത്തു വന്ന ഒരു സംഭാഷണമാണ് ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിക്കുന്ന സംഭാഷണം. അതിനവസാനം ഒരു വരിയുണ്ട്, തന്നെ കൊല്ലാൻ എത്ര നേരം എനിക്ക് എടുക്കും തുടങ്ങിയ സംഭാഷണങ്ങൾ. ഇതൊക്കെ കൊണ്ട് കാര്യമായി വരിഞ്ഞു മുറുകുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്നും നാളെയും എന്ത് ചെയ്യും എന്നതിനനുസരിച്ചിരിക്കും താങ്കളുടെ ഭാവി. താങ്കൾക്ക് 35 വയസ്സാണുള്ളത്. മിനിമം ഒരു 40 വർഷം രാഷ്ട്രീയ ജീവിതവും 50 വർഷം അല്ലാത്ത ജീവിതമുള്ള മനുഷ്യനാണ്. താങ്കൾ ഇന്നും നാളെയും കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ താങ്കളുടെ ഭാവി നിർണ്ണയിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി സത്യം പറയുക എന്നുള്ളതാണ്. സത്യത്തിന് വലിയൊരു ശക്തിയുണ്ട്, സത്യത്തിന് ദൈവത്തിന്റെ ശക്തിയുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നു തന്നെ പറയുക എന്താണ് സംഭവിച്ചത്. ചുമ്മാ ഒരു തരം മറ്റേ കള്ളം പറയരുത്, ഇത് AI വെച്ചുണ്ടാക്കിയാണെന്നൊന്നും പറയരുത്. എന്നാൽ നമ്മൾ പൊട്ടന്മാരാണ്. ചെയ്യുന്ന പ്രശ്നം എന്താ പറയുക, നമ്മള് മിനിമം കോമൺ സെൻസ് ഇല്ലാത്തവരല്ലേ? ഒരു AI ജനറേറ്റഡോ അല്ലാത്തതും കേട്ടാ നമുക്ക് അറിഞ്ഞൂടെ? ഈ പെൺകുട്ടിയുടെ വോയിസ് മാറ്റിയിരിക്കുന്നത് മീഡിയക്കാർ മാന്യത കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരും അങ്ങനെ കാണിച്ചിട്ട് തന്നെ കൊടുക്കുന്നത്. അതായത് പെൺകുട്ടിയുടെ വോയിസിൽ വെച്ച ആ പെൺകുട്ടി ആരെന്നറിയണ്ട, അവളുടെ പ്രൈവസി സംരക്ഷിക്കപ്പെടണം. പക്ഷേ ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ടായി. ഇന്ന് പുറത്തു വന്ന ഓഡിയോയിൽ മൂന്നാമതൊരു പെൺകുട്ടിയുടെ സൗണ്ട് കൂടിയുണ്ട്. ആ പെൺകുട്ടിയോട് എനിക്ക് എന്നും എന്താ പറയണേ ബഹുമാനമാണ്. കാര്യം അങ്ങനെ പ്രഗ്നന്റ് ആയെങ്കിൽ അവൾക്ക് വേദന തോന്നിക്കാണും, അവൾക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റ് തോന്നിക്കാണും. സ്ത്രീ പുരുഷ ലൈംഗികതകൾ വ്യത്യാസമാണ് അവൾക്ക്. അതുകൊണ്ട് തന്നെ ആ കൊച്ചിനോട് കുറെ കൂടെ ഒരു റിലേഷനും കാര്യങ്ങളും തോന്നിക്കാണും. അതൊക്കെ 100% ശരിയാണ്. രാഹുലിന് യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് രക്ഷ നേടണമെങ്കിൽ രാഹുൽ സത്യം പറയണം. തനിക്ക് തെറ്റ് പറ്റിയെങ്കിൽ അബദ്ധം പറ്റിയെന്ന് പറയണം. അഥവാ ഇങ്ങനെയാണ് സത്യമെങ്കിൽ ഇന്ന് രാഹുൽ വിളിച്ച പ്രസ് മീറ്റ് മാറ്റി നമുക്ക് രാഹുൽ ചെയ്യുന്ന സത്യസന്ധമായ കാര്യം എന്താണ് എന്ന് നോക്കാം. അതിനു മുമ്പ് അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താന്ന് നോക്കാം. അതിനു മുമ്പ് ആ സംഭാഷണം ഒന്ന് കേൾക്കാം.
ഒരു പുതിയ ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, എന്താണ് യുവതി പറയുന്നത്? ശബ്ദരേഖ കേൾക്കാം.
എന്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
ഈ പെൺകുട്ടിയുടെ സൗണ്ട് കേട്ട ആരും തെറ്റിദ്ധരിക്കരുത്. പെൺകുട്ടിയുടെ സ്വരം ഒരുപാട് പേർക്ക് അറിയായിരിക്കും. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് മീഡിയക്കാർ ചെയ്യുന്നത്. അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന പോലെ AI വെച്ച് ജനറേറ്റ് ചെയ്യുന്നതല്ല. അങ്ങനൊന്നും പറയല്ലേ, ആൾക്കാരെ മണ്ടന്മാരാക്കരുത്. രാഹുലിനെ പോലെ പ്രഗത്ഭനും വിവരവും വിദ്യാഭ്യാസവും ബുദ്ധിയുള്ള ഒരു വ്യക്തി അത്തരം മോശം വാദഗതികളൊന്നും പറയരുത്. എനിക്ക് രാഹുലിനെ ഇഷ്ടമുള്ളതുകൊണ്ട് പറയുകയാണ്, അങ്ങനത്തെ വാദഗതികൾ പറയരുത്.
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തോണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ല എന്നെ കുറിച്ച് അല്ല.
താൻ എങ്ങനെ ഫേസ്? എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ല ആലോചിക്കുന്നത്.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ടെൻഷൻ അടിച്ചു,
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയാം. പറയും പറയും പറയും. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലേ.
ഇപ്പോഴാണ് എന്റെ സീരിയസ്. എനിക്ക് ഇത് എന്റെ ടെമ്പർ തെറ്റുന്നോ, എന്റെ ദേഷ്യം വരുന്ന
അവൻ ടെൻഷൻ അടിക്കുകയാണ്. പാവം പയ്യൻ, അതെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയില്ല. അതായത് ഒരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഫിസിക്കൽ റിലേഷൻഷിപ്പോ സെക്ഷൽ റിലേഷൻഷിപ്പോ ഉള്ള പെൺകുട്ടി വിളിച്ചു പറയുമ്പം രാഹുൽ ആകെ ഞെട്ടുകയാണ്. എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയില്ല. നമ്മളെ പല യുവാക്കൾക്കും പറ്റുന്നതാണ്.
താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല എനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു വസ്തു ഒന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്.
ശ്രദ്ധിച്ചോണേ,
ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്കും ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. 10 വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
തന്റെ പ്രവൃത്തി പോലെ.
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞൊരു പോട്ടെ, താൻ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകണോ ആദർശം? ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല.
കട്ട് ചെയ്തു.
താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറ. അങ്ങനെ ഇത് മാനേജ്
ഞാനത് മാനേജ്
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ സിൻസിയറായി സംസാരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടുപോയി ടെൻഷൻ സംസാരിക്കുകയാണ്. ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടാൽ ഈ പെൺകുട്ടിയും കൂടെയുള്ളൊരു സുഹൃത്തും കൂടി പ്ലാൻ ചെയ്ത് വിളിക്കുന്നതാണോ നമുക്ക് സംശയം തോന്നും. അതിന്റെ തെളിവുകൾ ഞാൻ കാണിച്ചു തരാം.
ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താനിതിലെന്ത് കളിക്കുന്നു?
എനിക്കൊരു സമാധാനം ഇല്ല എനിക്ക്. എടോ, അതുണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായതിനു ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ
ഇടയ്ക്കുള്ള കുറെ കോൺവെർസേഷൻ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകയല്ലേ, അങ്ങനെ എഡിറ്റ് ചെയ്ത് കയറ്റാനൊക്കെ പറ്റും.
പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? അതൊക്കെ എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരത്തില്ല. അതിന് സേഫ് ആ. കൂടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ എന്താണ് സിനിമ കാണുകയാണോ ഇത്?
സിനിമ
അതായത് മനഃപൂർവ്വം കൊല്ലൽ പോലുള്ള വാചകങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരിക. താൻ കൊണ്ടുവന്നാൽ കൊല്ലുമെന്ന് എനിക്കറിയാം. അതായത് എന്തെങ്കിലും ഇതിനോടനുബന്ധിച്ച റിയാക്ഷൻ വേണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കണം, താൻ എന്താണോ ചെയ്യേണ്ടത്, താൻ സിനിമ കാണുകയാണോ എന്ന്. ശ്രദ്ധിച്ചോണേ, ഒന്നുകൂടെ ഇടാം.
സേഫ് ആ. കൂടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ എന്താണ് സിനിമ കാണുകയാണോ ഇത്?
താൻ കൊന്നു കളയാമെന്നറിയാൻ പറയുന്നത് മനഃപൂർവ്വമാണ്. കാര്യം മനഃപൂർവ്വം അങ്ങനെ നാളെ ഒരു വോയിസ് നോട്ട് ഇടണം എന്ന് ബുദ്ധിയോടുകൂടി ചെയ്തതാണ്. എന്താ അറിയോ, കുറച്ചു കാലം ആയില്ലേ നമ്മൾ മീഡിയയിലൊക്കെ, നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാകുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം എല്ലാം തന്റെ കാര്യം. ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ ഇമോഷന്റെ കാര്യമാണോ താൻ?
ഉറപ്പായിട്ടും. എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
ഇത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെയാ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
അതായത് ശ്രദ്ധിച്ചാൽ അറിയാം ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ ഈ ടോൺ മാസ്ക് ചെയ്തിട്ടുണ്ട്. വേറൊരു കാര്യം കൂടെ കൊണ്ടായിരിക്കും ടോൺ വെച്ച് ആൾക്കാർ പറയുന്ന അർത്ഥം മനസ്സിലാക്കും. കാര്യം നമ്മൾ 7% വാക്കുകളിലൂടെ സംസാരിക്കുന്നത്, 38% സ്വരങ്ങളിലൂടെയും 55% ശരീരഭാഷയിലൂടെയുമാണ്. അതാണ് ആൽബർട്ട് മെഹ്റാബിയൻ ലോ. ഇതിൽ 38% സ്വരം ഇവർ മാസ്ക് ചെയ്തിട്ടുണ്ട്, വേറെ സ്വരം ആക്കിയിട്ടുണ്ട്. അത് മറ്റു കാരണങ്ങൾ കൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇതിൽ പകയ്ക്കുന്നത്, ടെൻഷൻ അടിക്കുന്നത്. ആ പെൺകുട്ടി വ്യക്തമായി ചില വാക്കുകളും മറ്റും രാഹുലിന്റെ എന്ന് വരുത്താനുള്ള സ്ക്രിപ്റ്റ് പോലെയുള്ള ഭാഗമായിട്ടാണ് സംസാരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നുണ്ടോ?
ഇത് നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
നമ്മൾ ഇങ്ങനാണോ പ്ലാൻ ചെയ്യുന്നത്? താൻ എന്തിനാ ഇതെന്നോട് ചെയ്യുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വരത്തിലെ ജെനുവിനിറ്റി നോക്കണം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കൊന്നുമല്ല. ഒരുപാട് സ്ത്രീകളോട് രാഹുൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒരുപാട് പേരെ റീച്ച് ഔട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു, ഒരുപാട് പേരോട് ഫ്ലേർട്ട് ചെയ്യുകയും പഞ്ചാര അടിക്കുകയും സെക്സിന് വിളിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ 100% തെറ്റാ. വളരെ വിശ്വാസയോഗ്യമായ ചില മാധ്യമ പ്രവർത്തനങ്ങളിലെ സ്ത്രീകൾ പോലും അത് പറയുന്നുണ്ട്. രാഹുൽ അത് ചെയ്യുന്നത് തെറ്റാണ്, ഓവറാക്കരുത്. ഈ നമുക്കങ്ങനെ താല്പര്യം ഉണ്ടാകുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഓവറാക്കി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ആർക്കും സംശയം കാണില്ല. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വരം അത്ര താണു പോകണം. നമ്മൾ ഇങ്ങനാണോ പ്ലാൻ ചെയ്തത്? ലിവ് ഇൻ റിലേഷൻഷിപ്പ് കാണും, സെക്ഷൽ റിലേഷൻഷിപ്പ് കാണും, ഫ്രണ്ട്ഷിപ്പ് പ്ലസ് സെക്സ് കാണും.
തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട് ചെയ്യുന്നത്? താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് തന്നോട് എന്താണോ ചെയ്തത്?
എന്നോട്
താനല്ലേ എന്നോട് ചെയ്യുന്നത്? താൻ ഇങ്ങനെ
താൻ എന്തിനാ ഇങ്ങനെ
ശ്രദ്ധിച്ചോണേ, ബാക്കിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സൈഡിൽ നിന്നൊരു സ്ത്രീ പറഞ്ഞു കൊടുക്കുന്നുണ്ട്,
ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട്.
താൻ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? വേറൊരു സ്ത്രീ പറയുന്നുണ്ട്, ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ മതി.
ഇത് നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട് ചെയ്യുന്നത്?
സൈഡിൽ ഏതോ ഒരു സ്ത്രീ നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത് എന്ന് പറയുന്നുണ്ട്, പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട്.
താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും. താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്? ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇത് ഞാൻ ഒരു പണിയും ചെയ്യില്ല. തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞല്ലോ.
ഇതെനിക്ക് തന്നെ ഒന്ന് കാണണം. എനിക്ക് പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ. സീരിയസ്ലി എനിക്ക്
എനിക്ക് തന്നെ ഒന്ന് കാണണം, എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളിയുക. രാഹുൽ മാങ്കൂട്ടത്തിലാകെ ടെൻഷൻ അടിച്ചും മറ്റും പറയുക, എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളിയുകയാണ്. അപ്പൊ അപ്പുറത്തുനിന്നുള്ള ഡയലോഗ് നോക്കണേ,
പറ്റുന്നില്ല.
എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല, തലയൊക്കെ പൊട്ടിപ്പൊളിയുകയാണ്.
എനിക്ക് പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ. സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറിക്കിട്ടണം. അതിന് ഞാനൊരു വസ്തുവാണ്. നിനക്ക് എന്തെങ്കിലും കലക്കി തന്നെ കൊല്ലാനാണോ?
ഇപ്പൊ എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ.
എന്നെ കൊന്നേരം അതാ തനിക്ക്
കൊല്ലാനാണെങ്കിൽ
ശ്രദ്ധിക്കണേ, എത്ര സെക്കൻഡ് വേണമെന്നാ വിചാരിക്കുന്നത്? സൈഡിൽ നിന്ന് വേറൊരു സ്ത്രീയുണ്ട്, നിങ്ങൾക്ക് അത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? എത്ര സെക്കൻഡ് വേണമെന്നാ വിചാരിക്കുന്നത്? ഈ പെൺകുട്ടിയുടെ സൗണ്ട് മാസ്ക് ചെയ്തിട്ടുണ്ട്, പെൺകുട്ടിയുടെ ടോൺ മാറ്റിയിട്ടുണ്ട്. സൈഡിൽ മൂന്നാമതൊരു പെൺകുട്ടിയുടെ സൗണ്ടാ കേൾക്കുന്നത്, ശ്രദ്ധിച്ചോണേ.
കിട്ടണം. അതിന് ഞാനൊരു വസ്തുവാണ്. എന്നിട്ട്
അതൊക്കെ ഡയലോഗുകളാണ്. അതായത് എന്നെ നീ ലൈംഗിക വസ്തുവായിട്ട് ഉപയോഗിച്ചു എന്ന് പറയാനാണ്. നോക്കിയോണം,
എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ എന്നെ കൊന്ന
എത്ര സെക്കൻഡ് വേണമെന്നാ വിചാരിക്കുന്നത്? അതെന്തായാലും ഈ പെൺകുട്ടി ആവുമല്ലോ. നമുക്ക് കുറച്ചുകൂടെ സ്ലോയിൽ അടിച്ച് കേട്ടു നോക്കാം. നമുക്ക് കുറെ കൂടെ സ്ലോയിൽ അടിച്ച് ഒരു ഇതിന്റെ പകുതി സ്പീഡിൽ ഒന്ന് കേട്ടു നോക്കാം.
തന്റെ ടെൻഷൻ മാറി കിട്ടണം. അതിന് ഞാനൊരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ എന്നെ കൊന്ന
ശ്രദ്ധിച്ചോ? ഒന്നുകൂടെ ഇടാം. പുറകില് വേറൊരു സ്ത്രീ നിൽക്കുന്നുണ്ട്, അവർ പ്രതികരിക്കുന്നുണ്ട്, ഒരു പക്ഷേ ഈ പെൺകുട്ടിയോട് പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട്, വാക്കുകൾ പറയിക്കുന്നുണ്ട്.
എനിക്ക് കൊന്നേരെ എന്നെ കൊന്നേ
കണ്ടോ? ആ പെൺകുട്ടിയുടെ സ്വരമുണ്ട്, പുറകില് വേറൊരു സ്വരം കൂടിയുണ്ട്. ഇത് പല സ്ഥലങ്ങളിലും ഇങ്ങനെ കേൾക്കാൻ പറ്റും. അതായത് ആ പെൺകുട്ടിയും വേറൊരു പെൺകുട്ടിയും റെക്കോർഡ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി വിളിക്കുന്നതാണ്.
എനിക്ക് കൊന്നേരെ എന്നെ കൊന്നേരെ അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?
തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സമയം വേണമെന്നാ താൻ
രാഹുൽ മാങ്കൂട്ടത്തിൽ വീണുപോയതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രകോപിപ്പിക്കുമ്പോ എനിക്ക് എത്ര സെക്കൻഡ് വേണം, നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊല്ലാൻ ശ്രമിച്ചു. ഇപ്പൊ അപ്പം തന്നെ സരിനും പറഞ്ഞിട്ടുണ്ട് എത്രയും പേരെ കൊന്നുകളഞ്ഞൊന്നും നോക്കണോ,
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ? ഒന്നിട്ട് താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താൻ കൊല്ല.
അതാണ്.
അത്രയേ ഉള്ളൂ. ബാക്കി കോൺവെർസേഷനും കാണും. അതായത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലെന്നോ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചില്ലെന്നോ എന്തെങ്കിലും കാണും. എന്തായാലും ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, മൂന്നാമതൊരു പെൺകുട്ടി പുറകിൽ നിന്നും ഇവർ ഒരുമിച്ചാണ് വിളിച്ചത്. രണ്ട്, ഇതിന്റെ വാക്കുകളുടെ ടോൺ അനലൈസ് ചെയ്യുമ്പോൾ, മോഡുലേഷൻ അനലൈസ് ചെയ്യുമ്പോൾ ഒരു സംശയവും വേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് കേട്ട് ഞെട്ടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇയാളെ ഒന്ന് കാണണം, എന്റെ തല പൊട്ടുകയാണെന്നൊക്കെ പറയുന്നു. ആ പെൺകുട്ടി ചില വാക്കുകൾ രാഹുലിനെ കൊണ്ട് പറയാൻ ശ്രമിച്ചു, പറയിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് 100% ക്ലിയർ ആണ്. ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ വേദനയും വിഷമവും കൊണ്ടായിരിക്കാം, അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. കുറെ കാലം ഇയാൾ ഇഗ്നോർ ചെയ്ത് കാണാം, ഒക്കെ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ മൂന്ന് കാര്യങ്ങൾ 100% ട്രൂത്ത് ആണ്, സത്യമാണ്. ഒന്നാമത്തെ സത്യം, മൂന്നാമതൊരു പെൺകുട്ടി ഇവരുടെ കോൺവെർസേഷനിൽ ഇടയ്ക്ക് ആ പെൺകുട്ടിയുടെ കൂടെ നിന്ന് പറയിക്കുന്നുണ്ട്. രണ്ട്, കൃത്യമായ റെക്കോർഡ് ചെയ്യാവുന്ന ഉദ്ദേശത്തോടു കൂടി ആ പെൺകുട്ടി ചില വാക്കുകളിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് വാക്കുകൾ പറയിക്കുക. മൂന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൽ വീഴും, വീണു പോവുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് മാത്രമേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബാക്കിയുള്ള 40 വർഷങ്ങളിലെ ജീവിതത്തിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എന്താണ് സത്യം? 100% സത്യം. Truth, truth and nothing but the truth. Rahul വന്ന് കേരളീയ പൊതുസമൂഹത്തിനോട് പറയുക, എനിക്ക് ഇങ്ങനെ പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു, ഞങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പ്രഗ്നന്റ് ആയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, ആയെങ്കിൽ വളരെ വേദനാജനകം ആ പെൺകുട്ടിക്ക് നല്ലത് വരട്ടെ, ഇല്ലെങ്കിൽ എന്താണ് സത്യമെന്ന് പറയാതെ പോവില്ല. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസ് മീറ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞു. പാടില്ല, ആരെന്ന് പറഞ്ഞാലും, കോൺഗ്രസിലേന്നല്ല, സാക്ഷാൽ മഹാത്മാഗാന്ധി തിരിച്ചു വന്ന് നീ പ്രസ് മീറ്റ് വിളിക്കല്ലെന്ന് പറഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രസ് മീറ്റ് വിളിക്കണം. സത്യം എന്താണെന്ന് പറഞ്ഞാൽ പറയണം, ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ നീ തീർന്നു.